400 അല്ല 4000 പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ മതം മാറ്റിയ കണക്ക് ഞാൻ പറയാം എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ ഷോൺ ജോർജ്. അപ്പൻ്റെ മോനാണ്, ഒരു ഒന്നൊന്നര മോനുമാണ്. അദ്ദേഹം രംഗത്ത് വന്ന് പറഞ്ഞത്, ഇവിടെ ജോർജിൻ്റെ നാവ് പൂട്ടിവെക്കാൻ ഇത് അഫ്ഗാനിസ്ഥാനോ സിറിയയോ ഒന്നുമല്ലെന്നാണ് പറയുന്നത്. പക്ഷേ അപ്പൻ കൊമ്പ് ചികിത്സയ്ക്ക് പോയതും നമ്മുടെ SDPIയുടെ വേദിയിൽ പോയി നിന്ന് പ്രസംഗിച്ചതും ഈ തീവ്രവാദികളെന്ന് അദ്ദേഹം ആക്ഷേപിക്കുന്ന ആളുകളെ കൊണ്ട് 4-5 പ്രാവശ്യം MLA ആയതുമൊക്കെ മോൻ ഓർമ്മയുണ്ടോ ആവോ എന്നറിയില്ല. എന്ന് മാത്രമല്ല, ഇക്കാര്യത്തിൽ ഏറ്റവും മനോഹരമായി ഈ ആളുകളെ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് മതവും പേരും മാറ്റുന്ന കാര്യത്തിൽ വളരെ പ്രഖ്യാപിത നിലപാടുള്ള ആളുമാണ് സാക്ഷാൽ ഷോൺ ജോർജ്. നമ്മൾ സാധാരണ പറയുമല്ലോ, സ്വന്തം ജീവിതത്തിൽ കാണിച്ചിട്ട് വേണം ബാക്കിയുള്ളവരോടൊന്ന് പറയാനെന്ന്. ഏതായാലും ജഗതി ശ്രീകുമാറിൻ്റെ മകളെ ഇതുപോലെ തന്നെ വിവാഹം കഴിച്ചതും പിന്നീട് സംഭവിച്ചതുമെല്ലാം ആജീവനാന്തകാലം ഹിന്ദുവായിരിക്കുന്ന, ഇപ്പോഴും ഹിന്ദുവായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ സാറ് അതിനൊന്നും മറുപടി പറഞ്ഞായിരുന്നു. അദ്ദേഹത്തിന് നിലപാടുകളിൽ മാറ്റമുണ്ടെങ്കിലും ഈ പറയുന്നത് പോലെ തരാതരമനുസരിച്ച് എന്തെങ്കിലുമൊക്കെ നേടാൻ വേണ്ടി ഈ അപ്പനെയും മകനെയും പോലെ അഭ്യാസം കാണിക്കുന്ന ഒരാളല്ല എന്നൊരു മെറിറ്റ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിനുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശൻ സാറ് വളരെ അളന്ന് തൂക്കിയാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. കാരണം വളരെ മിതത്വമുള്ള വാക്കുകളിൽ എല്ലാ കാലത്തേക്കും സൂക്ഷിച്ചു വെക്കാവുന്ന, നമ്മൾ ഈ മഹത്വചനങ്ങൾ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഉജ്ജ്വലമായ വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ജഗതിയുടെ മകളെ കെട്ടി. ജഗതിയുടെ മകളുടെ പേരെന്താ? പാർവതി എന്നാണ്. പാർവതിനെ കെട്ടാനായിട്ട് അദ്ദേഹത്തിന്റെ മകന് പ്രേമിച്ചു, സന്തോഷം, കെട്ടിക്കോട്ടെ. അവർ തമ്മിൽ പരസ്പരം ഇഷ്ടപ്രകാരം കെട്ടിയെങ്കിൽ നമുക്ക് യാതൊന്നും പറയേണ്ട കാര്യമില്ല. ആ കെട്ടിയപ്പോൾ എന്താ ചെയ്തത്? പാർവതിയെ കെട്ടിയതിൽ യാതൊരു തെറ്റുമില്ല. ഈ വിസിയുടെ മകൻ മതവും മാറ്റി, അതിലും തെറ്റില്ല. പേരും കൂടെ മാറ്റി കഴിഞ്ഞു. പാർവതി അതിന്റെ പേര് മാറ്റിയിട്ട് അൽഫോൺസാന്റെ ആക്കി. VC George അദ്ദേഹത്തിന്റെ നാവ് എന്ന് വളച്ചാലും വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി മാത്രം നാവ് വളയ്ക്കുകയും ഒരുപക്ഷെ നുണയും ഭക്ഷണവും കഴിക്കാൻ വേണ്ട മാത്രം വാ പൊളിക്കുന്ന ഒരാളും കൂടെയാണ്. ജീവിതത്തിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലായാലും ജീവിതത്തിലായാലും ഒരു നിലപാടുള്ള ആളല്ല. വാർത്ത സൃഷ്ടിക്കാനും അതിലൂടെ വാർത്താ പുരുഷനായി മാറാനും ഒരുപക്ഷെ മനോരമ ഒരുപക്ഷെ ഇത്തവണ അദ്ദേഹത്തിന് വാർത്താ താരമായിട്ട് പ്രഖ്യാപിക്കാനും ഇടയുണ്ട്.
അങ്ങനെ വാർത്താ പുരുഷനായി നിൽക്കാനല്ലാതെ പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. എന്നും എന്നും മാറി മാറി പറഞ്ഞു കൊണ്ടുപോകുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ
കേട്ടല്ലോ, വെള്ളാപ്പള്ളി നടേശൻ വളരെ പരിണിതപ്രജ്ഞനായ ഒരു സമുദായ സംഘടനാ നേതാവാണ്. അദ്ദേഹമാണ് സാക്ഷാൽ ഈ 400 പേരല്ല 4000 പേരെ മതം മാറ്റിയതിൻ്റെ കണക്കുകൾ തരാമെന്ന് പറഞ്ഞ ഈ മോനോട് മോൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് പൊതുസമൂഹത്തോട് പറഞ്ഞത്. ഇതിനോടൊന്നും കൂട്ടിച്ചേർക്കാൻ ഞാൻ ആളല്ല, കുറയ്ക്കാനും ഞാൻ ആളല്ല. ഈ വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശൻ സാർ നീണാൾ വാഴട്ടെ. <laughs>